മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തിന് ഒരാണ്ട്. താൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന നേതാവ് ഉമ്മൻചാണ്ടിയെ കവിതയിലൂടെ സ്നേഹാർപ്പണം നടത്തുകയാണ് പൊതുപ്രവർത്തകനായ പ്രദീപ് വലിയങ്ങോട്ട്.
ഉമ്മൻചാണ്ടിയുമായി വലിയ ഹൃദയബന്ധം പുലർത്തിയിരുന്ന പ്രദീപ് ആൾക്കൂട്ടത്തെ തനിച്ചാക്കി യാത്രയായ നേതാവിനെക്കുറിച്ച് സ്വയം എഴുതിയ വരികൾ ആലപിക്കുമ്പോൾ കേൾക്കുന്നവരിൽ ഉള്ളിലൊരു തേങ്ങൽ അനുഭവപ്പെടാം. കേരളമേ കരഞ്ഞ വികാരമേ എന്ന് തുടങ്ങുന്ന കവിത മനോഹരമായാണ് പ്രദീപ് ആലപിക്കുന്നത്.
പരാതികൾക്ക് ഉത്തരം തേടുന്ന ജനപ്രിയ നായക, ജനപ്രിയ നായക, കേരളമേ കരഞ്ഞ വികാരമേ, കേരളമേ കരഞ്ഞ വികാരമേ, അലസമായി പാറുന്ന മുടിയൊന്നു ചീകാതെ ഉണ്ണാതെ ഉറങ്ങാതെ ആരവങ്ങൾക്കിടയിലൂടെ ഒഴുകുന്ന ക്ഷമാശീല.
ചീകിയൊതുക്കാത്ത പാറിപ്പറക്കുന്ന മുടിയിഴകളും ഊണും ഉറക്കവും ഉപേക്ഷിച്ചും ഊർജ്ജസ്വലനായിരുന്ന ഉമ്മൻചാണ്ടിയെ വിങ്ങുന്ന ഓർമ്മകളിലേക്കൊരു മടക്കം കൂടിയാണ് കവിത. നാടിന്റെ ഒട്ടേറെ വിഷയങ്ങളിൽ ഇടപെട്ടും ഒറ്റയാൾ സമരത്തിലൂടെയും ശ്രദ്ധേയനാണ് പ്രദീപ്. ചേർപ്പ് സർവീസ് സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റായ പ്രദീപ് ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ മുൻനിര പ്രവർത്തകനാണ്. നാടിന്റെ പല വിഷയങ്ങളും ഉമ്മൻചാണ്ടിയെ നേരിട്ട് കണ്ടും ഫോണിലൂടെയും അറിയിച്ച് പരിഹാരം കണ്ടിരുന്നു. ഏത് സമയത്ത് വിളിച്ചാലും തിരക്കും ഒഴിവ് കഴിവുകളും പറഞ്ഞ് ഒരിക്കലും വിമുഖത കാണിച്ചിട്ടില്ലെന്ന് സ്നേഹത്തോടെയാണ് പെരുമാറ്റവും. അദ്ദേഹത്തിന്റെ മാന്യത എന്റെ പൊതുപ്രവർത്തനത്തിൽ വലിയ മാർഗദീപം പകർന്നിട്ടുണ്ട്, പ്രദീപ് പറഞ്ഞു. അശരണരായ ആളുകൾക്ക് വിശക്കുന്നവർക്കും പതിവായി ഭക്ഷണവും വസ്ത്രവും മരുന്നും എത്തിച്ചു കൊടുക്കുന്ന പ്രദീപ് വലിയങ്ങോട്ട് കാരുണ്യ പ്രവർത്തനത്തിലും മാതൃകയാണ്. സമയം കിട്ടുമ്പോഴെല്ലാം ഉമ്മൻചാണ്ടിയെ സന്ദർശിക്കാറുള്ള പ്രദീപിന് ഒരു ഉത്രാടനാളിൽ പുതുപ്പള്ളിയിൽ വെച്ച് ഉമ്മൻചാണ്ടി സമ്മാനിച്ച ഓണപ്പുടവ നിധി പോലെ സൂക്ഷിച്ചിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയുടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്ത പ്രദീപ് പലതവണ പുതുപ്പള്ളി പള്ളിയിലെ കല്ലറയിലേക്കും പോയിട്ടുണ്ട്. നാടിന്റെ നീറുന്ന പ്രശ്നങ്ങൾ പലതവണ കവിതകളിലൂടെ പ്രതികരിക്കാറുള്ള പ്രദീപ് ആദ്യമായാണ് ഒരു ജനനേതാവിനെ കുറിച്ച് എഴുതുന്നത്. അതും താൻ ഏറെക്കാലം മനസ്സിൽ കൊണ്ടു നടക്കുന്ന നേതാവിനെ കുറിച്ച്. പ്രദീപിന്റെ വരികളും ആലാപനവും ഉമ്മൻചാണ്ടി എന്ന ജനപ്രിയ നായകനോടുള്ള മഹത്തായ ആദരവാണ്.